ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലിങ്കര, ചീരാൽ കല്ലിങ്കര സുനിൽ എന്ന കർഷകന്റെ കൃഷിസ്ഥലത്താണ്. ഈ ചേമ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് കപ്പച്ചേമ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നമുക്ക് പുഴുങ്ങാതെ തന്നെ പച്ചയായി ഭക്ഷിക്കാമെന്നാണ് പറയുന്നത്. നമുക്ക് ഇതൊന്ന് പറിച്ചു നോക്കാം.
നിൽക്കണ്ടേ?
വയലറ്റ് ഇലകളും തണ്ടുകളുമായി 7 അടിയോളം ഉയരത്തിലാണ് ചേമ്പ് പടർന്നു നിൽക്കുന്നത്. കാഴ്ചയിൽ ഇലകളും തണ്ടും കിഴങ്ങുമെല്ലാം ചേമ്പിൻ്റെതാണെങ്കിലും ചുവട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്ന ചേമ്പ് പച്ചയ്ക്ക് കപ്പ പോലെ കഴിക്കാം. കണ്ണൂരിൽ നിന്ന് ഒരു സുഹൃത്താണ് സുനിലിന് ഇതിന്റെ വിത്ത് നൽകിയത്.
ഈ ചേമ്പിൻ്റെ പേര് കപ്പച്ചേമ്പാണ്. ഏകദേശം 6-7 അടി ഹൈറ്റിൻ്റെ വരുന്നുണ്ട്. ഇത് നമ്മൾ പച്ചക്കപ്പ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റുന്ന ഒരാനാണ്. ഇതെനിക്ക് ഒരു ആശ്രമത്തിൽ കണ്ണൂരത്തെ ഒരു പിന്നെ കർഷകൻ തന്നതാണ്. ഷിംജിത്ത് തില്ലങ്കേരി എന്ന് പറയും. മൂപ്പർക്ക് തിരുവനന്തപുരം ഒരു ആശ്രമത്തിൽ നിന്ന് കിട്ടിയതാണ്.
ഇതിപ്പോൾ വിളവെടുപ്പിന് പാകമായി. പച്ചയ്ക്ക് കഴിക്കാവുന്ന ചേമ്പിന്റെ വിത്ത് തേടി നിരവധി ആളുകളാണ് ഇപ്പോൾ സുനിലിന്റെ വീട്ടിലെത്തുന്നത്. ചേമ്പാണെങ്കിലും ശരിക്ക് കപ്പ പോലെ കഴിക്കാൻ പറ്റുന്ന ചേമ്പാണിത്. കപ്പച്ചേമ്പ് എന്നാണ് പറയുന്നത്. വയലറ്റ് തണ്ടുകളിൽ വയലറ്റ് ഇലകളുമാണ് ഇതിനുള്ളത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സുനിലിന്റെ കൃഷിയിടത്തിൽ നിന്ന് ആദ്യമായി കപ്പച്ചേമ്പ് ഞാൻ കഴിച്ചു. Wayanadvision വാർത്തകൾക്ക് വേണ്ടി AP Shaji.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.